നമസ്കാരം. കേരളത്തിലെ ഒരു തിയേറ്ററിൽ രേഖാചിത്രം എന്ന് പറയുന്ന സിനിമ ആസിഫ് അലിയുടെ ഓടുന്നു, ഹൗസ് ഫുള്ള്. മാർക്കോ ഓടുന്നു, ഹൗസ് ഫുള്ള്. അതിനോടൊപ്പം തന്നെ മദ്രാസ്കാരൻ എന്നും പറഞ്ഞ് ഒരു സിനിമ, തമിഴ് സിനിമ, അത് ഷെയ്ൻ നിഗമിന്റെ, ഷെയ്ൻ നിഗമാണ് അതിൽ ഹീറോ. ഈ സിനിമ ഞാൻ കണ്ടതാണ്. അത് വളരെ നല്ല സിനിമയാണ് സത്യം പറഞ്ഞാൽ. പക്ഷേ കേരളത്തിൽ ഇത് കാണാനായിട്ട് ആളില്ല. ഇപ്പോൾ മൂന്നാല് ദിവസമായി ഇത് തിയേറ്ററിൽ കളിപ്പിക്കാൻ പറ്റില്ല. അത് അത് ഒരു ഒരു റിവ്യൂ പോലും ആർക്കും കൊടുക്കാൻ പറ്റില്ലല്ലോ. സിനിമ കാണാതെ എങ്ങനെയാണ് റിവ്യൂ ചെയ്യാൻ പറ്റണത്? സിനിമ പ്രദർശിപ്പിക്കാനായിട്ട് ചുരുങ്ങിയത് എട്ട് പേര് വേണമെന്നാണ് പറയണം. എട്ടാളെ കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ എന്തൊരവസ്ഥയാണെന്ന് ആലോചിക്കണേ, എന്തൊരു ദയനീയാവസ്ഥയാണ്. ഈ ഉണ്ണിമുകുന്ദൻ ഈ ഉണ്ണി മുകുന്ദൻ ഫാൻസ് എന്നാണ് യു എം എഫ്, അത് ഉംഫി എന്ന് ഇയാൾ പറഞ്ഞു. അതോടുകൂടി ഇയാളുടെ കഷ്ടകാലം ആരംഭിച്ചു എന്ന് പറഞ്ഞാൽ മതി. ഇപ്പം ഇയാൾ കരഞ്ഞ് കാല് പിടിക്കുന്ന ആൾക്കാരോട് എങ്ങനെയെങ്കിലും എന്റെ സിനിമ കാണൂ, സിനിമ കാണൂ എന്ന് പറഞ്ഞിട്ട്. ഇത്രയും നല്ലൊരു സിനിമ ചെയ്തിട്ട്, വളരെ നല്ല സിനിമ, നല്ല ഒരല്പം പോലും ലാഗില്ലാത്തൊരു സിനിമയാണത്. വളരെ എന്താ പറയുക, ഒരു ത്രില്ലറെന്ന് തന്നെ പറയാം ആ സിനിമനെ. അത്ര നല്ല അടിപൊളി സിനിമയാണ്. തമിഴ്നാട്ടിൽ നല്ലപോലെ ഓടുന്നുണ്ട് ആ സിനിമ. കേരളത്തിൽ പക്ഷേ ഒരൊറ്റ കുഞ്ഞില്ല കാണാനായിട്ട്. നാല് പേര് വന്നിട്ട് ഈ സിനിമ കാണാൻ വേണ്ടി ടിക്കറ്റ് എടുത്ത് വന്നിട്ട്, ഓൺലൈനിൽ ടിക്കറ്റ് എടുത്ത് വന്നിട്ട് തിയേറ്റർ ഉടമ പറഞ്ഞു, ഇല്ല ഇല്ല, എട്ട് പേരെങ്കിലും മിനിമം വേണം, എന്നാലേ സിനിമ കാണിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. എന്നിട്ട് അവർക്ക് വേറെ തിയേറ്ററിൽ വേറെ സിനിമ കാണാനായിട്ട് ടിക്കറ്റ് മാറ്റി കൊടുത്തു. ഇത്രയും ദിവസമായിട്ടും മൂന്നാല് ദിവസമായിട്ടും ഇത് ഈ സിനിമ ഒരു ഷോ പോലും പ്രദർശിപ്പിച്ചിട്ടില്ല. എന്തൊരു കഷ്ടമാണ് നോക്കണേ. നമ്മുടെ വാ വാ വാക്കിന്ന് വായിന്ന് വരുന്ന വാക്ക് അതുണ്ടാക്കുന്ന പ്രശ്നം അത് എത്രമാത്രം വലുതാണെന്ന് ഇപ്പോൾ ഈ ഷെയ്ൻ നിഗം മനസ്സിലാക്കി കാണും. എന്തായാലും നല്ലൊരു സിനിമയാണത്, അതെല്ലാവരും കാണണമെന്നാണ് എന്റെ അഭിപ്രായം. അപ്പോൾ അത് ഉണ്ണി മുകുന്ദൻ തന്നെ വന്ന് പറയേണ്ടി വരും ഇനി ഫാൻസിനോട്, ഞാനത് വിട്ട് കളഞ്ഞു, എനിക്കതിൽ വിഷമമൊന്നുമില്ല, നിങ്ങൾ ഷെയ്ൻ നിഗത്തിനോട് പ്രതികാര നടപടികളൊന്നും എടുക്കരുത്, അദ്ദേഹം നമ്മുടെ എന്താ പറയുക സിനിമ ഫ്രറ്റേണിറ്റിയുടെ ഭാഗമാണ്, അതുകൊണ്ട് അയാളുടെ സിനിമ നല്ല സിനിമയാണെങ്കിൽ നല്ലത് കാണണം, അതിന് നല്ല അഭിപ്രായവും പറയണം. ഇതിപ്പം ആൾക്കാർക്ക് ഇയാളെ വെറുത്തുപോയി വെറുത്തുപോയി. എന്തൊക്കെയോ ഒരു കഷ്ടകാലം പിടിച്ച പയ്യനാണിത്. അബിയുടെ മകനാണ്. അബിക്ക് തന്നെ കഷ്ടകാലം വരുന്നത്. അബി എന്ത് നല്ല ആക്ടറായിരുന്നറിയോ? ആക്ടർ മാത്രമല്ല, നല്ല കഴിവുള്ള മനുഷ്യനായിരുന്നു അയാൾ. പക്ഷേ ഒന്നും ആകാൻ സാധിച്ചില്ല, ഒന്നും ആകാൻ സാധിച്ചില്ല. അത് എന്തൊക്കെയോ പ്രശ്നങ്ങൾ, ഇതുപോലെ അഹങ്കാരത്തോടുള്ള പെരുമാറ്റമൊക്കെ കാരണമാണ് അബി മലയാള സിനിമയിലൊന്നും ആകാതെ പോയത്. ഇപ്പം മകനും അതേ ഗതികേടിലോട്ട് വന്നുകൊണ്ടിരിക്കണേ. അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. കാരണം ഇയാൾ നല്ല നടനാണെന്ന് ഈ സിനിമയിലൂടെ, ഈ മദ്രാസ്കാരൻ എന്ന് പറഞ്ഞ സിനിമയിലൂടെ ഇദ്ദേഹം തെളിയിച്ചു. ഇദ്ദേഹത്തിന് അഭിനയിക്കാൻ അറിയാം എന്ന് ഇദ്ദേഹം തെളിയിച്ചു. അതുകൊണ്ട് ഈ മദ്രാസ്കാരൻ സിനിമ കണ്ടിട്ടാണ് ഞാൻ പറയണത്. എനിക്കിവിടെ എല്ലാ സിനിമയും കാണാൻ പറ്റും, മനസ്സിലായോ? സകല സിനിമകളും അത് കാണാനുള്ള ചാനലുണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ എല്ലാ സിനിമയും എനിക്ക് കാണാൻ പറ്റും. എത്ര അവിടെ ഇറങ്ങണം അന്നേരം തന്നെ എനിക്ക് ഇവിടുന്ന് എനിക്ക് എനിക്ക് സിനിമ കാണാൻ പറ്റും. ഇവിടെ ഒരു ബാനും ഇല്ല, ഒരു മണ്ണാങ്കട്ടിയില്ല. നമ്മുടെ നാട്ടിലാണെങ്കിൽ അപ്പം തന്നെ പ്രശ്നമാണ്. പക്ഷേ ഇത് യൂറോപ്പാണ്, ഇവിടെ അങ്ങനെ പ്രോബ്ലമൊന്നുമില്ല. ഇവിടെ എല്ലാ സിനിമകളും നമുക്ക് അപ്പപ്പം കിട്ടും, ഓൺലൈനിൽ കിട്ടും. അങ്ങനെയാണ് സിനിമ കാണുന്നത്. അപ്പോൾ അത് കണ്ടിട്ടാണ് ഞാൻ പറയുന്നത്. വളരെ നല്ല സിനിമയെന്ന് വെച്ചാൽ വളരെ നല്ല സിനിമ. തമിഴിൽ എന്തായാലും വിജയമായിരിക്കും. മലയാളത്തിൽ ഇപ്പോൾ ഈ പോക്കാണെങ്കിൽ ഇനിയിപ്പം ഒരു റിവ്യൂ എങ്കിലും കേൾക്കാൻ പറ്റണുണ്ടോ ആ സിനിമനെ പറ്റി? ഏ എങ്ങനെ കാണിക്കും, എങ്ങനെ റിവ്യൂ വരും? സിനിമ പ്രദർശിപ്പിച്ചാലല്ലേ, ആരെങ്കിലും കണ്ടാലല്ലേ അതിനെക്കുറിച്ച് റിവ്യൂ എഴുതാൻ പറ്റുള്ളൂ, റിവ്യൂ ചെയ്യാൻ പറ്റുള്ളൂ. അത് അതിനുള്ളൊരവസരം പോലും മലയാളികൾ കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. അതായത് മലയാളികൾ ഇയാളുടെ ഒരു പടം ഇറങ്ങാൻ വേണ്ടി കാത്തിരിക്കണായിരുന്നെന്നാണ് തോന്നണത്, പാര വെക്കാൻ വേണ്ടിയിട്ട്. മനസ്സിലായോ? ഇപ്പം എല്ലായിടത്തും യൂട്യൂബ് ചാനലുകാരുടെ എല്ലാവരും ഇയാൾ പണ്ട് ഈ അഞ്ചാറ് ഏഴ് മാസം മുമ്പ് ഇയാൾ ഈ ഉംഫി എന്ന് പറഞ്ഞത് കാണിച്ചുകൊണ്ട് ഈ പടം കയറാൻ ആളില്ല എന്നും പറഞ്ഞ് എല്ലാവരും യൂട്യൂബ് ഒത്തിരി ചാനലുകൾ പറയുന്നുണ്ട്. ഇയാളാണെങ്കിൽ ഇയാൾ വന്ന് പറയുകയും ചെയ്ത് ക്ഷമിക്കണം, അയാൾ ക്ഷമാപണം നടത്തിയല്ലോ, അതുപോരെ, ഇനിയും അയാളെ ക്രൂശിക്കണോ, അതിൻ്റെ ആവശ്യമുണ്ടോ? അതിൻ്റെ ആവശ്യമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അയാൾ അയാളുടെ സിനിമ കാണണം. മദ്രാസ്കാരൻ, മദ്രാ മദ്രാസ്കാരൻ. ഇത് എഴുതുമ്പോൾ ഒരു പ്രശ്നമുണ്ട്. എഴുതുമ്പോൾ ഇത് മദ്രസക്കാരനെന്നും വായിക്കാൻ പറ്റും ഈ പേര് ഇംഗ്ലീഷിൽ എഴുതുമ്പോൾ. അപ്പോൾ ആൾക്കാർ ഇപ്പോൾ സംഘികൾ മദ്രസക്കാരൻ എന്നാണ് ഈ സിനിമയുടെ പേര് പറയുന്നത്. എന്താ പറയുക, ഒരു സിനിമാ നടൻ എന്ന് വെച്ചാലേ നമ്മുടെ നാട്ടിൽ നമ്മുടെ നാട്ടിൽ അയാൾക്ക് അയാളുടെ രാഷ്ട്രീയവും കാര്യങ്ങളൊന്നും അയാൾ പറയാൻ പാടില്ല. പറയാതിരിക്കണതാണ് നല്ലത്. മനസ്സിലായോ? അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഈ ഷെയ്ൻ നിഗം. ഷെയ്ൻ നിഗം നോക്കൂ, ഇപ്പോൾ ഓൾ ഐസ് ഓൺ പാലസ്തീൻ എന്നും പറഞ്ഞ് ഒരു പോസ്റ്റ് ഇട്ടു. പിന്നെ മുസ്ലിങ്ങളെ പോലെ മറ്റേ ഈ സുഡാപ്പികളെ പോലെ തലക്കെട്ടൊക്കെ വെച്ച് അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടു. ഇതൊന്നും ഇയാൾ ചെയ്യരുതായിരുന്നു. ഇതൊക്കെ ഇയാൾക്ക് നെഗറ്റീവായിട്ടാണ് വന്നിരിക്കുന്നത്. മനസ്സിലായോ? ഇയാളുടെ ഉള്ളിൽ ഇയാൾക്ക് പാലസ്തീനോടാണ് ഇഷ്ടമെങ്കിൽ ഇഷ്ടം ആയിക്കോട്ടെ, അതിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ അത് പരസ്യമായിട്ട് അത് വെളിപ്പെടുത്തരുത്. ഇപ്പോൾ ആസിഫ് അലിക്കും ഒരു പക്ഷേ പലസ്തീനായിരിക്കും ഇഷ്ടം. ആസിഫ് അലിക്കും ചിലപ്പോൾ ഇങ്ങനെ അറബികളുടെ പോലെ തലക്കെട്ടൊക്കെ ഇട്ട് നടക്കാൻ ഇഷ്ടമുണ്ടാവും. പക്ഷെ അത് ചെയ്യൂല അയാൾ. അതാണ് അയാളുടെ ബുദ്ധി. മനസ്സിലായോ? അങ്ങനെ വേണം പെരുമാറാനായിട്ട്. രാഷ്ട്രീയം അഭിപ്രായങ്ങളൊന്നും പറയാൻ പാടില്ല. പറഞ്ഞു കഴിഞ്ഞാൽ മറു രാഷ്ട്രീയത്തിലുള്ള ആൾക്കാർ എതിരാവും. അപ്പോൾ അവർ സിനിമ ഇയാളുടെ സിനിമ കാണത്തില്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ടാണ് ഈ മമ്മൂട്ടി മോഹൻലാലൊന്നും വല്ലതും പറയൂ രാഷ്ട്രീയം. ഞാൻ നോക്കൂ, ഒരക്ഷരം മിണ്ടുകയില്ല, മിണ്ടാണ്ട് ഇങ്ങനെ ഇരിക്കും, പൂച്ചനെ പോലെ ഇരിക്കും. എന്നാലേ പിഴച്ചു പോകാൻ പറ്റുള്ളൂ. മനസ്സിലായോ? അത് ഇയാൾക്ക് അറിയാൻ പാടില്ലായിരുന്നു ഷെയ്ൻ നിഗത്തിന്. അയാൾ ചെറുപ്പത്തിൻ്റെ എടുത്തിയാട്ടം, ചോരത്തിളപ്പ്, അതിൽ അയാൾ കുറേ വിഡ്ഢിത്തങ്ങൾ കാണിച്ചു. അതുകൊണ്ടാണ് ഇന്നിപ്പോൾ അയാളുടെ സിനിമ കാണാനായിട്ട് ആരും ഇല്ലാത്തത്. അത് വളരെ സങ്കടകരമായ കാര്യമാണ്. ഒരു കാര്യം മനസ്സിലാക്കണം, ഈ മദ്രാസ്കാരൻ എന്ന് പറഞ്ഞ സിനിമയിലെ നായകനാണ് ഷെയ്ൻ നിഗം. പക്ഷേ അതിനകത്ത് എന്തോരം ആൾക്കാരുടെ പ്രയത്ന ഫലമായിട്ടൊരു സിനിമ ഉണ്ടാണെന്നറിയോ? ഒരു നായകൻ മാത്രം വിചാരിച്ച സിനിമ ഉണ്ടാവത്തില്ല. ഇപ്പോൾ ഉണ്ണി മുകുന്ദൻ്റെ സിനിമ തന്നെ എടുക്കൂ, മാർക്കോ. മാർക്കോയിൽ ഉണ്ണി മുകുന്ദനാ നായകൻ, അതിൻ്റെ അകത്ത് പ്രൊഡ്യൂസറില്ലേ, കാശ് മുടക്കണ ആളില്ലേ, ഡിസ്ട്രിബ്യൂട്ടേഴ്സില്ലേ, അവർ കാശ് കൊടുത്ത് മേടിക്കണതാണ് സിനിമ. എന്നിട്ട് അവർ ഇത് ചെയ്യുമ്പോൾ ആ സിനിമ കാണാൻ ആളില്ലെങ്കിൽ ഡിസ്ട്രിബ്യൂട്ടർ ആകെ നഷ്ടത്തിലാവൂലേ? ഡയറക്ടറില്ലേ, അയാളുടെ ഒരു സിനിമ കാണാനായിട്ട് അഞ്ച് പേര് പോലും ഇല്ലാണ്ട് പ്രദർശനം നിർത്തിവെച്ചു എന്ന് പറയുമ്പോൾ പിന്നെ അയാൾക്ക് എന്ത് വിലയാണുള്ളത്? എന്ത് വിലയുള്ളത്? പിന്നെ ആർട്ട് ഡയറക്ടർ, അങ്ങനെ എന്തോരം ആൾക്കാരുണ്ടെന്നറിയോ സിനിമയിൽ പ്രവർത്തിക്കണം. അപ്പോൾ എല്ലാവരുടെയും വിലയിടിയും, എല്ലാവരെയും ഇത് ബാധിക്കും. ആ നീ ആ മറ്റേ ഇത് എന്താണ് പ്രദർശി പ്രദർശിപ്പിക്കാത്ത സിനിമയുടെ ഡയറക്ടറല്ലേ, ആർട്ട് ഡയറക്ടറല്ലേ എന്നൊക്കെ പറഞ്ഞ് ആളുകൾ അത് അവരെ തള്ളിക്കളയും. അവരൊക്കെ ബാധിക്കും. ഷെയ്ൻ നിഗമിനെ മാത്രം ബാധിക്കുന്ന കാര്യമല്ല ഇത്. മനസ്സിലായോ? അതുകൊണ്ട് അത് അത് അതെങ്കിലും ഓർത്തിട്ട് എല്ലാവരും ഈ സിനിമ കാണണം. ഒരു കാര്യം ഞാൻ ഗ്യാരണ്ടി പറയാം, ഈ സിനിമ വളരെ നല്ല സിനിമയാണ്. ഷെയ്ൻ നിഗമിന് ഇങ്ങനെ ഉംഫി എന്ന് പറഞ്ഞത് അതിനെ വിമർശിച്ച് പോസ്റ്റിട്ട ആളാണ് ഞാൻ. ഓക്കെ, അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു, അത് വളരെ മോശമായെന്നും പറഞ്ഞ് ഞാൻ പോസ്റ്റ് ഇട്ട ആളാണ് ഞാൻ. പക്ഷേ അത് കഴിഞ്ഞു, അത് ഏഴ് മാസം മുമ്പ് നടന്നാണ്. അതിനുശേഷം അയാൾ പത്രസമ്മേളനം നടത്തി ഒരു ക്ഷമാപണം ചെയ്യുകയും ഉണ്ടായി. ഇനിയിപ്പോൾ അടുത്തത് വരാൻ പോണത് ഇയാളുടെ ആയിരിക്കും, മറ്റേ എന്താണ് ജാഫർ ഇടുക്കി. ജാഫർ ഇടുക്കി മാർക്കോ കീക്രോ എന്നൊക്കെ പറഞ്ഞ് ഉണ്ണിമുകുന്ദൻ ഫാൻസിനെ പ്രൊവോക്ക് ചെയ്തിട്ടുണ്ട്. ഇനി അയാളുടെ സിനിമ ഇറങ്ങിയാലും അയാൾക്കിട്ടും കിട്ടും പണി എന്നാണ് എനിക്ക് തോന്നുന്നത്. അതേപോലെ സുരാജ് വെഞ്ഞാറമൂട്, ഒരു കാര്യമില്ല സുരാജ് വെഞ്ഞാറമൂട് ഈ സിനിമയിൽ വയലൻസും ആളുകളെ വെട്ടിക്കീറണതും ഒന്നുമില്ല, ആ എല്ലാവർക്കും കുടുംബസമേതം വന്ന് കാണാം എന്ന് പറഞ്ഞു. അതായത് മാർക്കോയിൽ വയലൻസാണല്ലോ, എൻ്റെ സിനിമയിൽ അതൊന്നുമില്ല, നല്ല സിനിമയാണ്, മാർക്കോ പോലത്തെ കച്ചറ സിനിമയല്ലെന്നാണ് അതിൻ്റെ ഒരു ധ്വനി ഈ സുരാജ് വെഞ്ഞാറമൂട് പറഞ്ഞതിൻ്റെ. പക്ഷേ എന്താ പറയുക, വിനാശകാല വിപരീത ബുദ്ധി എന്ന് പറഞ്ഞ പോലെ മാർക്കോ കയറി അങ്ങോട്ട് കത്തിപ്പടർന്നു. കത്തിപ്പടർന്നു എന്ന് വെച്ചാൽ മലയാള സിനിമയുടെ ഒരു എന്ത് പറയുക, അതിനെ എത്രയും ഉയരങ്ങളിലേക്ക് അത് കൊണ്ടുപോകാൻ പറ്റുമോ അത്രയും ഉയരങ്ങളിലേക്ക് അത് കൊണ്ടുപോയി. തെലുങ്കിലും ഹിന്ദിയിലുമൊക്കെ അടിച്ച് കയറിക്കൊണ്ടിരിക്കണേ മാർക്കോ. ഒരു ഒറ്റ ഷോ ഒറ്റ ദിവസം കൊണ്ട് ഒരു കോടിയിലധികം രൂപയാണ് തെലുങ്കിൽ നിന്ന് കിട്ടിയത്. ഇനിയും പല ഭാഷകളിലേക്ക് അത് വരും, കൊറിയയിലും അത് വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് എന്താ രാജ്യാന്തര തലത്തിൽ ശ്രദ്ധ നേടിയ സിനിമയാണ് മാർക്കോ. ഇനി മുതൽ ഉണ്ണിമുകുന്ദൻ സൂപ്പർ സ്റ്റാറാണ്. ഷെയ്ൻ നിഗമിനൊന്നും ഉണ്ണിമുകുന്ദനുമായിട്ട് താരതമ്യം ചെയ്യാൻ പോലും പറ്റത്തില്ല. അത്രയും ഉയരത്തിലേക്ക് ഉണ്ണിമുകുന്ദൻ പോയി കഴിഞ്ഞു. അപ്പോൾ ഉണ്ണിമുകുന്ദൻ അതിൻ്റെ ആ വലിപ്പം കാണിക്കണം, ഉണ്ണിമുകുന്ദൻ വന്ന് പറയണം, എന്നോടിങ്ങനെ അയാൾ പറഞ്ഞത് അത് ഞാൻ ക്ഷമിച്ചു കഴിഞ്ഞു. ഒരു ഒരു അനിയനോട് ക്ഷമിക്കുന്ന പോലെ, പ്രായവ്യത്യാസമുണ്ടല്ലോ രണ്ടുപേരും തമ്മിൽ, ക്ഷമിക്കുന്നത് പോലെ ഞാൻ അവനോട് ക്ഷമിച്ചു കഴിഞ്ഞു. എൻ്റെ ഫാൻസിനി അയാളോട് പ്രതികാര നടപടിയൊന്നും സ്വീകരിക്കരുത് എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ ഈ പ്രശ്നം പരിഹരിക്കാൻ പറ്റും എന്ന് ഞാൻ കരുതുന്നു, ഞാൻ പ്രത്യാശിക്കുന്നു. നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്, ജയ് ശ്രീറാം.